അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ടെറസിട്ട നല്ലൊരു വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. പുതിയ വീടാട്ടോ. ഏകദേശം മൂന്ന് വർഷത്തെ പഴക്കം മാത്രമേ വീടിനുള്ളൂ. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൻ്റെ അതിന് പില്ലറിലൊക്കെ നല്ല സ്റ്റോൺ ലുക്കിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വീടാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാട്ടോ. വീടിൻ്റെ മെയിൻ ഡോർ ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നാല് രണ്ട് സൈസിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതുണ്ട് സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. റൂമൊക്കെ സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. നല്ല ബ്ലാക്ക് തീം കളറിലുള്ള ടൈലാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്തൊരു ബെഡ്റൂമുണ്ട്. ടോട്ടലി മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഹാളിൽ. അപ്പോൾ ഹാളിൽ യൂറോപ്യൻ ക്ലോസറ്റാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചിത്രങ്ങൾ നമ്മൾ കിട്ടിയിട്ടില്ല, കാരണം ഇതിൻ്റെ ഹൗസ് ഓണർ തന്നെയാണ് ഇതിൻ്റെ വീഡിയോ നമ്മൾക്ക് പകർത്തി തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ലാരിറ്റി കുറവുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമിലൊക്കെ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗം വിൻഡോസിൽ സീബ്ര ലൈൻ രീതിയിലുള്ള കർട്ടൻസാണ് കൊടുത്തിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ മറ്റൊരു ബെഡ്റൂം. അടിഭാഗത്ത് ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണുള്ളത്. റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. മറ്റേ ഇടുങ്ങിയ റൂമുകളും നല്ല റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇപ്പോൾ ഒരു കോട്ട് വെള്ള പെയിൻറ്റ് മാത്രമേ ഇവർ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ കളർഫുൾ പെയിൻറ്റൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായി. ഉണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള വാർഡ്രോബൊക്കെ ചുമരിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് അടിഭാഗത്തുള്ളത്. ഇനി കിച്ചൺ, കിച്ചണോട് ചേർന്നിട്ട് വർക്ക് ഏരിയ, വെള്ളം വറ്റാത്ത കിണർ, അങ്ങനെ സൗകര്യങ്ങളുണ്ട്. ചെറിയ സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സൗകര്യമുണ്ട്. കിച്ചണിൽ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള വുഡൻ രീതിയിലുള്ള മാറ്റ് ടൈലാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. ഇവിടെ കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം സ്റ്റോറേജൊക്കെ ഉണ്ട്. കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ, ഇവിടെ ഒരു വേറൊരു ഏരിയ ഉണ്ട്. മിക്സ് അടിഭാഗം മിക്സഡ് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്നിട്ടുള്ള വർക്ക് ഏരിയ ആണിത്. അപ്പോൾ അതിൻ്റെ ഫ്ലോറിങ്ങൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ മുകൾ ഭാഗം ഇതുപോലുള്ള ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് മേഞ്ഞതാണ്. ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ നല്ല രീതിയിലുള്ള ചെറിയ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. സിങ്കുണ്ട്, ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗം ഗ്രില്ലെല്ലാം വെച്ചിട്ട് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മുകൾ ഭാഗത്തൊരു ബെഡ്റൂം ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, സ്റ്റെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി ലുക്കിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്, ഒരു കോമൺ ബാത്റൂം വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ മുകൾ ഭാഗം റൂഫിങ് ചെയ്തിട്ടുള്ളത് ആസ്പെറ്റോ ഷീറ്റാണ്. ആസ്പെറ്റോ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ അടിഭാഗം സീലിംഗ് കൊടുത്തതാണ്. അടിഭാഗം ഇതുപോലുള്ള കാർപ്പറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം വാർത്തതല്ല കേട്ടോ, ടെറസല്ല. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആസ്പെറ്റോ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്.
ഇങ്ങനെ മൂന്ന് റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതിൽ സാധാരണ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഡ്രസ്സുകളൊക്കെ അലക്കാനുള്ള കല്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ടെറസൊക്കെ ഉണ്ട്. അപ്പോൾ മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം, കുഴപ്പമില്ലാത്തൊരു മൂന്ന് ബെഡ്റൂമിലുള്ള ഒരു വീട്. ഇത് തന്നെ നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ്, തൊട്ടടുത്തൊക്കെ നിരവധി വീടുകൾ, അയൽവാസികളൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയ. ഇനി അടുക്കള ഭാഗത്ത് ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. കിണറിൻ്റെ പാതി ഭാഗം പകുതി ഭാഗത്തോളം സ്ലാബ് ഇട്ടാണ്ട് മൂടിയതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ കാവനൂർ ഭാഗത്താണ്, മലപ്പുറം ജില്ലയിൽ കാവനൂർ. കാവനൂരിൽ നിന്ന് തൃപ്പരച്ചി റോഡിൽ കയറി കഴിഞ്ഞാൽ ചമ്പ്രക്കാട്ടൂർക്ക് റോഡ് വന്നിട്ടുണ്ട്. ആ ചമ്പ്രക്കാട്ട് റോഡിന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മാതക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. മാതക്കോട് സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റിലൊരു ഏരിയയാണ്. അപ്പോൾ മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങൾ ഈ കാണുന്നൊരു വീടുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്, ട്വൻറ്റി സിക്സ് ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.